ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ആൾക്കാരുണ്ടല്ലേ? ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ല. കാരണം ചിലപ്പം കുറേയധികം ബാധ്യതകൾ ഉണ്ടായിക്കഴിഞ്ഞിട്ട് ആകുന്ന ഒരു സമയത്തായിരിക്കും ഒളിച്ചോടുന്നത്. അതായത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മരണത്തിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ എല്ലാവരെയും വിട്ടെറിഞ്ഞിട്ട് ആരോടും പറയാതെയുള്ള ഒറ്റ ഒരു പോക്ക്, എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അങ്ങനെ പോകുന്നവരൊരു കാര്യം ചിന്തിക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യ ഉണ്ടാകാം, കുട്ടികളുണ്ടാകാം, അപ്പനും അമ്മയും ഉണ്ടാകാം. എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അവരെങ്ങനെ ജീവിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് അത് വീട്ടിൽ തന്നെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് മുന്നോട്ടുള്ളത് എങ്ങനെയാണെന്നുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ തീരുമാനം. അല്ലാതെ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടരുത്. ചിലർ കുടുംബത്തോടെ ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നത് കാണാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിലൊരു പരിഹാരം ഉണ്ടായിരിക്കത്തില്ല. നമ്മുടെ മക്കളും എല്ലാം കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ നമ്മുടെ കൂടെ തന്നെ ജീവനൊടുക്കുന്ന ഒരു അവസ്ഥ. ചിലർ മക്കൾക്ക് വിഷം കൊടുക്കുന്നു. അങ്ങനെ ചിലവർ കൂട്ടത്തിൽ ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഒരാളെങ്കിലും രക്ഷപ്പെടും. അവരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കി. ഒറ്റയ്ക്കുള്ള ഒരു ജീവിതം, അപ്പനും അമ്മയും മരിച്ചുപോയി, സഹോദരങ്ങളും മരിച്ചുപോയി, അങ്ങനെയുള്ള ചില ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്തിനാണ് നമ്മൾ ഈ സുന്ദരമായ ഈ ലോകത്ത് ജീവിച്ച് മരിക്കണം? ഒരു എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവൻ ഒടുക്കാൻ പോകരുത്. കാരണം ആ ഒരു നിമിഷത്തിൽ ആ ജീവൻ ഒടുക്കാൻ തോന്നുന്ന ഒരു നിമിഷം നമ്മൾ പെട്ടെന്നൊന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ നല്ലൊരു സമയമെന്ന് പറയും. പിന്നെ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തേ ഉള്ളെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല മഹാന്മാരും ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു നിമിഷം നമ്മളൊന്ന് മാറി ചിന്തിച്ചാൽ നമുക്ക് എന്തോ വലിയത് വരാൻ, എന്തോ സന്തോഷകരമായ ജീവിതം വരാനിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിക്കത്തില്ല, നമുക്കതിന് തോന്നത്തില്ല. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് കുടുംബത്തിലെല്ലാവരും കൂടി ഇരുന്ന് അപ്പനും അമ്മയും മക്കളും എല്ലാം ഭാര്യയും എല്ലാവരുടെ കൂടെ ഇരുന്ന് സംസാരിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തണം. തീർച്ചയായിട്ടും അത് കണ്ടെത്താൻ പറ്റും. നമ്മളെ സഹായിക്കാൻ ആരും കാണില്ല. ഒരു സങ്കട അവസ്ഥ വന്നാൽ നമ്മളെ സഹായിക്കാൻ ആരും കാണില്ല. നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ തന്നെ അതിന് പരിഹാരം കണ്ടെത്തണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ അതുപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ദാരിദ്ര്യമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ അറിയിക്കാൻ നിൽക്കരുത്.
പണ്ടുള്ളവർ പറയുന്ന പോലെ മുണ്ട് മുറുക്കി ഉടുത്ത് നടക്കണം. പട്ടിണിയാണെങ്കിലും മുണ്ട് മുറുക്കി ഉടുത്ത് നടക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല പഴഞ്ചൊല്ല് പറയുന്നത്. മറ്റുള്ളവരെ എന്തിനാ അറിയിക്കുന്നത്? മറ്റുള്ളവരെ അറിയിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ദാരിദ്ര്യാവസ്ഥ കണ്ട്, നമ്മുടെ സങ്കടാവസ്ഥ കണ്ട് അവർ എന്തിന് പരിഹസിക്കാനോ? എന്തിനു നമ്മൾ പരിഹാസപാത്രമാകുന്നു? നമ്മൾ അതിൽ നിന്നും അതിനെ അതിജീവിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഒരു തീരെ നിസ്സാര ഒരു എക്സാമിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ നമ്മളൊന്നും പഠിക്കുന്നില്ല. പഠിക്കാതെ പോയിട്ട് ആ എക്സാം എഴുതിയാൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ? ആ ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോഴത്തേനും നമുക്കതിൽ എന്തെങ്കിലും ഒരു ആൻസർ നമുക്ക് എഴുതാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷേ അത് ഒരുവിധമെങ്കിലും നമ്മളത് പഠിച്ചിട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് പാസ് മാർക്കെങ്കിലും കിട്ടും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മൾ എന്തിനും ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ആരും ശ്രമിക്കാതെ, ജീവിതത്തിൽ അധ്വാനിക്കാതെയും ശ്രമിക്കാതെ ഒന്നും നേടിയെടുത്തിട്ടില്ല. കുറുക്കു വഴിയിലൂടെ നേടിയെടുത്തതെല്ലാം പെട്ടെന്ന് അവസാനിക്കും. പക്ഷേ നേരായ വഴി കൂടെ നേടിയെടുത്ത് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന കാര്യം എന്നും നിലനിൽക്കും. ആ നമ്മൾ നേടിയെടുത്ത കാര്യം നിലനിൽക്കണമെങ്കിൽ, കൂടുതൽ കാലം നിലനിൽക്കണമെങ്കിൽ അതിൽ അഹങ്കാരം പാടില്ല. അതുപോലെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് പോകണം. നമ്മൾ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട് പാടില്ല. മറ്റുള്ളവരെ നമ്മൾ ഒരുപാട് കൂട്ടുകെട്ട്, അനാവശ്യമായ കൂട്ടുകെട്ടൊക്കെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇരിക്കുന്ന സമ്പാദ്യം മൊത്തം നശിച്ചു പോകും. പിന്നെ നമുക്ക് ആ സമ്പാദ്യം നശിച്ചു തീർന്നാൽ നമുക്കാരും കാണത്തില്ല. എല്ലാവരും അകന്ന് നിൽക്കും. സന്തോഷമുള്ളപ്പോഴാണ് എല്ലാവരും അടുത്ത് നിൽക്കുന്നത്. സങ്കടമുള്ള സമയത്ത് എല്ലാവരും അകന്ന് നിൽക്കും. കാരണം അവനെ സഹായിക്കണമല്ലോ. നീ എന്നോട് അവൻ സഹായം ചോദിച്ചാലോ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നല്ല മനസ്സുള്ളവരെ കൂടെ നിർത്തുക. നമ്മുടെ സങ്കടങ്ങളിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ ഉയർച്ചകളിൽ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇല്ലാത്തവരാരും നമുക്ക് കൂട്ടായിട്ടുണ്ടായിരിക്കത്തില്ല. അത് സുഹൃത്തുക്കളാകാം, അതുപോലെ തന്നെ ബന്ധുക്കാരാകാം, ആരാണെങ്കിലും. നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആരോടും പറയാതുള്ള യാത്ര എങ്ങോട്ടെങ്കിലും പോവുക. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മുടെ മനസ്സ് വിഷമിക്കുമ്പോൾ നമ്മുടെ കുടുംബവുമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ആരെങ്കിലും അതിലൊരു സൊല്യൂഷൻ പറയാതിരിക്കത്തില്ല. ഒന്നെങ്കിൽ നമ്മുടെ നല്ല സുഹൃത്തുക്കൾ, നല്ല കൂട്ടുകാർ, നമ്മുടെ സങ്കടങ്ങളിലും നമ്മളെ സന്തോഷങ്ങളിലും നമ്മുടെ ഉയർച്ചകളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളായിരിക്കാം. അവരോട് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വാക്ക്, ഒരു കാര്യം പറയാനായിട്ട് അത് മതിയായിരിക്കും നമ്മുടെ ആ ഒരു കച്ചിത്തുരുമ്പെന്ന് പറയാം. അത് മതിയായിരിക്കും നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ പോകാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ആരോടെങ്കിലും ഉപദേശം തേടാൻ മടിക്കരുത്. കാരണം എന്താണെന്നറിയാമോ? നമുക്ക് ആ ജീവിതം ഒന്നേ ഉള്ളൂ. അതെന്തിനും നമ്മൾ വെറുതെ ഇങ്ങനെ നശിപ്പിച്ച് കളയണം? ഒരു നിമിഷത്തെ ചിന്ത കൊണ്ടാണ് നമ്മളെ ഈ ഒരു കാര്യത്തിലോട്ട് നമ്മൾ എടുത്തു ചാടുന്നത്. വേണ്ട, എനിക്ക് ജീവിതം വേണ്ട എന്നുള്ള ഒരു കാര്യത്തിൽ എടുത്തു ചാടുന്നത്. ആ സമയത്ത് നമ്മൾ ആരോടെങ്കിലും ഒരു ഉപദേശം, എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നുന്നു, എനിക്ക് ജീവിക്കണ്ട എന്ന് പറയുമ്പോഴത്തേനും മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞു തരുന്ന നല്ല നല്ല വാക്കുകളും പ്രചോദനം, ജീവിക്കാനുള്ളൊരു പ്രചോദനവും തരുമ്പോഴത്തേനും നമുക്ക് അത് മതി മുമ്പോട്ട് പോകാനായിട്ടുള്ള ഒരു ഊർജം കിട്ടാനായിട്ട്. അപ്പോൾ അതാരും മറക്കരുത്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവരും നമ്മുടെ വീട്ടിൽ ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭാര്യയുമായിട്ട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭർത്താവുമായിട്ട് ഷെയർ ചെയ്യുക, നല്ല സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും എന്നുള്ള വിഷയത്തിൽ അവർ തമ്മിൽ പരസ്പരം സംസാരിച്ച് തീർക്കാനുള്ള സംസാരിച്ച് തീർക്കുക. ഈ ഒരു പിണക്കങ്ങളും നീണ്ടു നിൽക്കരുത്. കാരണം ഈ ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾ ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ എഴുന്നേൽക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വാശി പിടിച്ച് വാശി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല.